പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ലേ ലെഹങ്കായുടെ ടോപ്പ്. അതും പ്രിൻസസ് കട്ടിൻ്റെ ലെഹങ്ക ടോപ്പാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ നോക്കിയേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്ന്. Hi dear friends, Sally Rose ചാനലിൻ്റെ അടുത്ത ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ തുടക്കത്തിൽ കാണിച്ചതുപോലെ ഒരു ക്രോപ്പ് ടോപ്പ്, അതായത് ലെഹങ്കായ്ക്ക് ഉപയോഗിക്കാവുന്ന സൈസ് ടോപ്പില്ലേ, വലിയ ഇറക്കമില്ലാത്ത ജസ്റ്റ് അംബ്രല സ്കേർട്ടിൽ മുട്ടി നിൽക്കുന്ന സൈസ് ടോപ്പ് ഒരെണ്ണമാണ് തയ്ക്കുന്നത്. ഞാൻ അതിൻ്റെ ഈ തുണിയല്ല തുടങ്ങുന്നത്. അപ്പോൾ ഇതൊരു ലൈനിങ് തുണിയാണ്. ഇതിൽ നിങ്ങൾ കണ്ടു കാണും, ഞാൻ കഴുത്തെടുത്തേക്കുന്നത് 4.5 ഇഞ്ചാണ്. ബ്രോഡ് നെക്കാണ് എടുക്കുന്നത്, ബോട്ട് നെക്ക് എന്ന് വേണേൽ പറയാം. ബോട്ട് നെക്ക് 4.5 ഇഞ്ച് അകലത്തിലാണ്. അപ്പോൾ ഇപ്പം അടയാളപ്പെടുത്തിയിരിക്കുന്ന ഷോൾഡർ എന്ന് പറയുന്നത്, ഷോൾഡർ ഞാൻ എടുത്തിരിക്കുന്നത് 7.5 ഇഞ്ച് വേണം, പക്ഷേ 7 ഇഞ്ചേ ഉള്ളൂ. കാരണം അറിയാമല്ലോ, 4.5 ഇഞ്ച് എടുത്തേക്കുന്നതുകൊണ്ടാണ്. ഇറക്കം 17 ഇഞ്ച്. അത് നിങ്ങൾ ഓരോരുത്തരെ ആശ്രയിച്ചിരിക്കും. നമുക്ക് നല്ല പൊക്കമുണ്ട്, അതുകൊണ്ട് ഞാൻ 17 ഇഞ്ച് എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ 16 ഒക്കെ എടുക്കും, 16, 16.5, 17 നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ക്രോപ്പ് ടോപ്പ് ആണെങ്കിലും ഇറക്കം വേണമല്ലോ. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന അത്രയും തന്നെ 7 ഇഞ്ച് ആം ഹോൾ, ഷോൾഡർ എടുത്തത് തന്നെ ആം ഹോളിനും 7 ഇഞ്ച് എടുത്തിരിക്കുക. ഞാനേ പിൻ കുത്താൻ മറന്നു, ഒന്ന് പിൻ കുത്തി വെക്കട്ടെ. ഒക്കെ ഒന്ന് ജോയിൻ ചെയ്യാം. അല്ല, ഈ വരയെല്ലാം ഒന്ന് ചേർത്ത് വരച്ചേ, ഈ പോയിന്റുകളെല്ലാം. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് അളവ് എടുക്കാൻ പോവാം. ചെസ്റ്റ് അളവെന്ന് പറയുന്നത് 36 ഉണ്ട്. അപ്പം ഞാൻ ഒട്ടും കൂടുതൽ എടുക്കുന്നില്ല. അതിൻ്റെ 1/4 9 ഇഞ്ചും 2 ഇഞ്ച് സീമും എടുക്കുക കേട്ടോ. കറക്റ്റ് 9 ഇഞ്ച് തന്നെ എടുത്തേക്കുന്നത്. 36 ചെസ്റ്റ് അളവേ. അതിനോട് ഞാൻ എക്സ്ട്രാ കൂട്ടാനൊന്നും പോയില്ല, അല്ലാതെ തന്നെ അങ്ങ് ചെയ്യുക. നോക്കിക്കോണേ. ഇനി അതിൻ്റെ മിഡ് പോയിന്റ് 3 ഇഞ്ച് കണ്ടു. 3 ഇഞ്ചിൽ നിന്ന് നമുക്ക് ആം ഹോൾ കേർവ് വരയ്ക്കാം. കേർവ് കൊണ്ട് ആ കൈക്കുഴി നമ്മൾ വരച്ചു കഴിഞ്ഞു. എല്ലാം സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ കണ്ടല്ലോ. 4.5 ഇഞ്ച് ബ്രോഡ് നെക്ക്, ഇറക്കം നമുക്ക് 4.5 ഇഞ്ച് എടുക്കാം. ഇറക്കവും 4.5 ഇഞ്ച്. നമുക്കൊരു ചതുരം വരച്ചെടുക്കാം. ഈ 4.5 ഇഞ്ച് നീളവും വീതി 4.5 ഇഞ്ചിൽ നമുക്കൊരു കഴുത്ത് വരയ്ക്കാം. കഴുത്ത് നിങ്ങളുടെ ഇഷ്ടം പോലെ വരയ്ക്കാം. ഞാൻ കണ്ടമാനം കുഴിച്ചല്ല വരച്ചേക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ വളച്ചാണ് എടുത്തേക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം നിങ്ങൾക്ക് കേട്ടോ. ഇങ്ങനെ എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ കഴുത്ത് വരച്ചു. ഇനി നമുക്ക് ഇത് അപ്പക്സ് പോയിന്റ് അല്ല, ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ എടുത്തത് എന്നറിയാവോ, ബസ്റ്റ് പോയിന്റ് 38 ഉണ്ട്. അപ്പം 9.5 എടുത്തേ, 9.5 എടുത്തടയാളപ്പെടുത്തി. നമുക്ക് ഈ 17 എന്നുള്ള ഇങ്ങോട്ടിടന്ന് വരച്ചേക്കാം. 17 എന്ന് അടയാളപ്പെടുത്തി വെച്ചു. ഇനി താഴത്തെ 17 ഇഞ്ചിൻ്റെ അവിടുത്തെ ഇറക്കം കൂടെ നമുക്ക് നോക്കാം. 17 ഇഞ്ചിൻ്റെ അവിടുത്തെ ഇറക്കം എന്ന് പറയുമ്പോഴുണ്ടല്ലോ, 14.5 15-ലായിരുന്നെങ്കിൽ നമുക്ക് വേസ്റ്റ് അളവ് 30 ഉള്ളായിരുന്നു. ഇത് കുറച്ചുകൂടി താഴെയല്ലേ, അത് 32 ഉണ്ട്. അതുകൊണ്ട് അതനുസരിച്ച് ഞാൻ 8 ഇഞ്ച് എടുത്ത് 2 ഇഞ്ച് സീമും കൊടുത്തു. നമുക്ക് ഇതൊന്ന് കൂട്ടിച്ചേർത്ത് വരയ്ക്കാം. അപ്പോൾ ഇത് ഫ്രണ്ട് പീസാണ്. ഓ, ഞാനേ മണ്ടത്തരമല്ലേ കാണിച്ചത്. ഇത് ഫ്രണ്ട് പാർട്ടല്ലേ. ഇത് ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് പ്രിൻസസ് കട്ട് വരയ്ക്കണ്ടായിരുന്നോ? അത് ചെയ്യാൻ മറന്നുപോയി. പ്രിൻസസ് കട്ട് അടയാളപ്പെടുത്താം, സാരമില്ല. പ്രിൻസസ് കട്ട് അടയാളപ്പെടുത്തുകയാണേ. 10-ല്ല 9.5 ഞാൻ പോയിന്റ് കണ്ടു. ഇവിടുന്ന് എടുത്തേക്കുന്ന അകലം 3.75 ഒരു പോയിന്റും കൂടെ എടുത്തേക്കുന്നത്. 4 എടുത്തിട്ടില്ല, 3.75 കേട്ടോ. നമുക്ക് ചെസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ 10 എന്നുള്ള അളവിലൊക്കെ വേണം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ 3.6 മതി. അതിനോട് ഇച്ചിരി തയ്യൽ തുമ്പോടെ കൂട്ടി 3.75 എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ 3.75 നിന്നും നമ്മുടെ ഈ കൈക്കുഴിയുടെ ആ സെൻറ്ററില്ലേ, അവിടുന്ന് ഒരു 1.5 ഇഞ്ച് മുകളിലേക്ക് ഞാൻ മാർക്ക് ചെയ്തു. ചിലർ ആ കൈക്കുഴിയുടെ സെൻറ്ററിലേക്കും ചെയ്യാറുണ്ട്, അങ്ങനെ ചെയ്യും. പക്ഷേ ഇങ്ങനത്തെ ഇച്ചിരി വലിയ ബ്ലൗസ് അല്ലേ ഇത്, ഇങ്ങനത്തെ നമുക്ക് ഇച്ചിരി 1.5 ഇഞ്ച് 2 ഇഞ്ച് കയറ്റി വരയ്ക്കുന്നത് നല്ലതേ. എന്നിട്ട് ആ രണ്ടിനെയും കൂടെ ചേർത്തൊരു ചെറിയൊരു വളവിൽ വളച്ച് ഞാൻ വരച്ചു. ഇനി താഴെ 3.75 എടുക്കത്തില്ല. ഇവിടെ 3.75 ഉണ്ട്, ഇവിടെ താഴെ നമുക്ക് 3.5 എടുക്കാം. 3.5 എടുത്തിട്ട് അടയാളപ്പെടുത്തി. ഇനി ഈ 3.5യുടെ വരയിലേക്ക് ആ മേളത്തെ വര ഇതും കൂടെ തമ്മിൽ നമുക്ക് ചേർത്തൊരു ലൈൻ വരയ്ക്കാം. അതെ, ഒന്നാമത്തെ കാര്യം, മറ്റ് 100 കാര്യങ്ങൾക്ക് പോയാൽ തന്നെ നമ്മുടെ കോൺസെൻട്രേഷൻ പോകും. ഇനി ഞാൻ 1 ഇഞ്ച് അകത്തി, ഒറ്റ ഇഞ്ച് ഗ്യാപ്പിലാണ് ഈ പ്രിൻസസ് കട്ടിൻ്റെ താഴത്തെ ടക്ക് മാറ്റി വരയ്ക്കുന്നത്, ഓർത്തോണേ. അപ്പം നമ്മൾ ഈ 1 ഇഞ്ച് അവിടെ മാറ്റിയപ്പോൾ ഇവിടെ 1 ഇഞ്ച് ഇങ്ങോട്ട് കൂടുതൽ എടുക്കണ്ടേ? ആ നമുക്കുള്ള ഇടയിൽ അത് എടുക്കാം. അവിടെ നിന്ന് ഞാൻ 1 ഇഞ്ച് അതാ മുന്നോട്ട് വരച്ചേക്കുന്നതേ. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അല്ല, ഞാൻ പറഞ്ഞതേ, എനിക്ക് ഈ സാറ്റൻ തുണി ഒന്ന് തേക്കാൻ പോലും പറ്റിയില്ല. അതുകൊണ്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ട് കാണും. ഞാനങ്ങനെ ചുരുട്ടി കൂട്ടി ചെയ്യുന്നതല്ലായിരുന്നു, ഇന്നിപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വന്നു പോയി. നമുക്കേ ചിലപ്പം ചിലത് സ്പീഡ് ചെയ്യേണ്ടി വരുമ്പോൾ ഈ റെക്കോർഡ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യം നമ്മൾ മറന്നു പോകും. അപ്പം നമ്മൾ ഇങ്ങനെ ചില ഒരുക്കങ്ങളൊന്നും തയ്യാറെടുത്ത് വന്നാലല്ലേ നമുക്കെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പെട്ടെന്ന് വെട്ടി പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണേ, ക്ഷമിക്കണേ.
ഇച്ചിരി സൗന്ദര്യക്കുറവുണ്ട്, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പ്രിൻസസ് കട്ട് എങ്ങനെ വെട്ടിയേക്കുന്നത് കണ്ടല്ലോ. ഞാൻ പ്രിൻസസ് കട്ട് ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് നമുക്ക് ഈ മെത്തേഡിൽ ചെയ്യാം. അപ്പം നമ്മൾ ആ പാർട്ട് വെട്ടിയെടുത്തു. ഇതും കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുക. ഇത് കട്ട് ചെയ്തെടുക്കുന്നതിന് മുമ്പ് നമുക്ക് വേണ്ട ഈ കൈക്കുഴി വേണേൽ ഒരു സ്വല്പം ആ നമ്മളിലേക്ക് മുകളിലേക്ക് കയറ്റിയില്ലേ, അവിടുന്ന് വേണേൽ വരയ്ക്കാം. ഇത് വരച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ വെട്ടുന്ന സമയത്ത് നമ്മൾ ശരിയാക്കിയാൽ മതി. നമ്മൾ ലാസ്റ്റ് കൈ പിടിപ്പിക്കുന്നതിന് മുമ്പ് ഇവിടെ ക്ലിയർ ചെയ്യത്തില്ലേ, ആ സമയത്ത് നമുക്ക് ശരിയാക്കി എടുത്താലും കറക്റ്റായിട്ട് കിട്ടും. അപ്പം നമുക്കിത് ഈ പീസോടെ ഞാൻ വെട്ടി മാറ്റി ആ 1 ഇഞ്ച് ടക്ക് എടുത്തതൂടെ കളയണം. ഇപ്പം ഞാൻ ഈ വരയ്ക്കുന്ന ഈ കൈക്കുഴിയുടെ ഭാഗമില്ലേ, അവിടുന്ന് നമുക്കൊരു അര ഇഞ്ച് എടുത്ത് കളയാം. അപ്പം നല്ല ഷേപ്പിനിരിക്കും. ഇവിടെ 1 ഇഞ്ചേ എടുത്തിട്ടുള്ളൂ. ഇവിടെ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ പോലെ 2.5 ഇഞ്ചൊന്നും എടുക്കണ്ട കേട്ടോ, ഒന്നല്ലേ 1.5 ഇഞ്ച് ധാരാളം എടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഇനി ഇത് വെട്ടണ്ടല്ലോ. അപ്പം നമുക്കിത് ഫ്രണ്ട് പാർട്ടിൻ്റെ 2 പീസും ഓക്കെ ആയി. ഇനി നമുക്ക് ബാക്ക് പാർട്ട് എടുക്കണം. ബാക്ക് പാർട്ടിൻ്റെ എടുത്തതിൻ്റെ ബാക്കി തുമ്പത്തുനിന്ന് എടുക്കാൻ തികയത്തില്ല. അതുകൊണ്ട് ഞാൻ ആ പീസിൻ്റെ ബാക്കി ഭാഗത്തുനിന്ന് ബാക്ക് പാർട്ട് എടുക്കാൻ പോവാം. അപ്പോൾ ബാക്ക് പാർട്ട് എടുക്കാനായിട്ട് നമുക്ക് മുമ്പത്തെ പോലെ തന്നെ നെക്കിൻ്റെ വിഡ്ത്തും അതുപോലെ നമുക്ക് ഷോൾഡറെല്ലാം കണ്ടെത്തണ്ടേ. അതുകൊണ്ട് ഞാൻ ഈ പീസ് എടുത്ത് ഇതിന് മുകളിലേക്ക് വെച്ച് അതൊന്ന് അടയാളപ്പെടുത്താവേ. ഷോൾഡർ 7 പറഞ്ഞായിരുന്നല്ലോ, നെക്കകലം 4.5. എന്നിട്ട് നമുക്ക് ഇത്രയും മതി, ബാക്കി നമുക്കിനി തന്നെ ചെയ്യാമല്ലോ. മുമ്പത്തെ പോലെ തന്നെ 7 ഇഞ്ചിൽ ആം ഹോൾ ഡെപ്ത് ഞാൻ വരയ്ക്കുന്നു. കഴുത്തിൻ്റെ ഇറക്കം 4.5 എടുക്കുന്നു. കഴുത്ത് വെട്ടത്തില്ല ഇപ്പം കേട്ടോ, ലൈനിങ് തുണി വെച്ച് നമുക്ക് അടിച്ചെടുക്കാം, അതുകൊണ്ട് വെട്ടാത്തെ. എന്നിട്ട് പിൻകുത്തി വെച്ചിട്ട് ബാക്ക് ചെയ്യാം, ഇവിടെ തെന്നി തെന്നി പോകും. ഇതോടൊന്ന് വരച്ചെടുത്തിട്ട് അളവുകളൊന്നും എഴുതി കാണിക്കുന്നില്ല കേട്ടോ, തിരക്കിട്ട പണിയായതുകൊണ്ടാണേ. നമുക്ക് ഇവിടെയും മുമ്പത്തെ പോലെ തന്നെ ഷേപ്പ് ചെയ്ത് വെക്കാം, വെട്ടുന്നില്ല. ഇനി നമുക്ക് ചെസ്റ്റ് റൗണ്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ ബസ്റ്റ് അളവ് വെച്ചാണ് ചെയ്തേക്കുന്നത്. 38-ൻ്റെ 1/4 9.5, 2 ഇഞ്ച് സീമ് അങ്ങനെ എടുത്തു. താഴത്തെ ഇറക്കം മുമ്പ് പറഞ്ഞായിരുന്നു, താഴത്തെ 32ആണ്, അതിന് 8 എടുത്തു. ഈ 32 എന്ന് പറഞ്ഞാൽ വേസ്റ്റ് അല്ല, വേസ്റ്റിൻ്റെ താഴെയാണ്, 17 ഇഞ്ച് താഴെയാണ് കേട്ടോ, അതുകൊണ്ടാണ് 32 എടുത്തത്. 2 ഇഞ്ച് സീമും കൊടുത്തു. എന്നിട്ട് നമുക്കതൊന്ന് കൂട്ടി യോജിപ്പിച്ച് വരയ്ക്കാം. എന്നിട്ട് ഇവിടം കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. എന്നിട്ട് നമുക്കേ കട്ട് ചെയ്തെടുക്കാം. ആം ഹോളും കൂടെ ചേർത്ത് വരച്ചു ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ.
ഈ സാറ്റൻ തുണി വെട്ടുമ്പോണ്ടല്ലോ കത്രിക ഇങ്ങനെ കത്രിക ഇങ്ങനെ എന്നാ അതിന് പറയുന്നേ, ഇങ്ങനെ മൂവ് കത്രിക നീങ്ങി പോകത്തില്ല, ചുരുണ്ട് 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 നിൽക്കും. നമ്മുടെ മറ്റ് സാധാരണ തുണി വെട്ടുന്ന പോലെയല്ലേ ഈ സാറ്റൻ തുണി വെട്ടുമ്പോൾ പാടാ. അപ്പം നിങ്ങളും ഇങ്ങനത്തെ സാറ്റൻ തുണിയോ ഓർഗൻസ തുണിയോ ഒക്കെ ചെയ്യുമ്പം ഇതുപോലെ പിൻ കുത്തി വെച്ച് വേണം തന്നെ ചെയ്യണം കേട്ടോ, മറക്കല്ലേ. നമുക്ക് ആ സ്ലോപ്പും ഇച്ചിരി അരയിഞ്ച് വെട്ടിക്കളഞ്ഞ് കൈക്കുഴി കൂടി വെട്ടിയിങ്ങെടുക്കാം. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യണം, സംശയിക്കാനൊന്നുമില്ല. പ്രിൻസസ് കട്ട് വലിയ പാടുള്ള പണിയൊന്നുമല്ല. പക്ഷേ ഇച്ചിരി ചില കാര്യങ്ങളുണ്ട്, നമ്മൾ വെട്ടുന്നത് കൊണ്ട് മാത്രം ക്ലിയർ ആകണം എന്നില്ല. തയ്ച്ച് വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് ചില മിനുക്ക് പണികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ തയ്യൽ ഇന്ന് ഇതിൻ്റെ വീഡിയോ കാണിക്കുന്നില്ലേ, തയ്യൽ വീഡിയോ കാണിക്കാൻ എനിക്ക് സമയമില്ല. ഇതൊക്കെ വെച്ച് ക്യാമറ ഒന്നും വെച്ച് സെറ്റ് ചെയ്തെടുക്കാനൊന്നുമുള്ള ടൈമില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പം ഫ്രണ്ടും ബാക്കും നമ്മൾ വെട്ടി കഴിഞ്ഞു. ഇനി നമുക്ക് ആം ഹോൾ കൂടെ ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. കറക്റ്റാണ്, 17 വേണ്ടത്, 8.5 ഇഞ്ച്. അപ്പം നമുക്കിനിയും ചെയ്യേണ്ടത് ഈ അളവ് വെച്ച് ഈ ഓർഗൻസ തുണിയില്ലേ, നീല ഓർഗൻസ തുണി ഞാൻ എടുത്തിട്ടുണ്ട്, അതാ നിങ്ങളെ ആദ്യം കാണിച്ചത്. ആ ഓർഗൻസ തുണിയിലേക്ക് വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതാ നമ്മുടെ തുണി. ഇതുകൊണ്ടാണ് നമ്മൾ അംബ്രല്ല സ്കേർട്ട് തയ്ക്കുന്നത്. ആ അംബ്രല്ല സ്കേർട്ട് തയ്ക്കുന്ന ഇത് ഞാൻ 5.5 മീറ്റർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇപ്പോൾ ഒരു 3/4 മീറ്റർ അടുത്ത് 1 മീറ്റർ അടുത്ത് ഇപ്പം ഞാനിതിന് വേണ്ടി കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് നമുക്ക് ബാക്കി സ്കേർട്ട് തയ്ക്കണം. സ്കേർട്ടും ഈ ലെഹങ്കാടെ ടോപ്പ് പോലെ ഈ ടോപ്പും കൂടെ ചേർത്തിടാനായിട്ടാണ്. കൃത്യമായിട്ട് മുമ്പത്തെ പോലെ തന്നെ നമ്മൾ കറക്റ്റാക്കി വെക്കണം. പിൻ കുത്തുന്ന കാര്യം മറക്കരുത്, ഏറ്റവും അത്യാവശ്യമാണ്. തെന്നി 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 പോകുന്ന സാധനങ്ങളാണ് ഇത് രണ്ടും. അതുകൊണ്ട് അടിയിൽ ഞാനൊരു കമ്പിളി, കട്ടിയുള്ള കമ്പിളി ഇട്ടേക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കുത്തി വെക്കാൻ എളുപ്പമുണ്ട്. വെറുതെ ഇങ്ങനെ വെച്ചാൽ മതി. വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം, വരച്ചില്ലേലും തെന്നി പോകത്തില്ല. അതേ കൂടെ തന്നെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ കഴുത്ത് ഞാൻ ലൈനിങ് വെച്ച് ചെയ്യാൻ, ഇത് ഈ തുണി വെച്ച് ചെയ്യാനാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ആ പോയിന്റ് ഒന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കുഞ്ഞായിട്ടൊരു കട്ട് ചെയ്ത് കൊടുത്തതാണേ. ഏതാ കഴുത്ത്, നെക്കിൻ്റെ വിട്ട് നമുക്ക് പിന്നൊക്കെ മാറ്റി ഇത് മടക്കി വെക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ നിങ്ങളെ തുടക്കത്തിൽ കാണിച്ചില്ലേ ബ്ലൗസ്, അതിൻ്റെ രണ്ട് സൈഡിലും ഞാൻ ഈ തുണി വെക്കത്തില്ല, നടുക്കത്തെ പീസ് മാത്രമേ ഉള്ളൂ. ചുമ്മാ അങ്ങനെ മനസ്സിലൊരു ഫാഷൻ തോന്നി, അല്ലാതെ മൊത്തം ഇങ്ങനെ ഇത് തന്നെ വെച്ചാലൊരു ഭംഗിയില്ലല്ലോ.
അതുപോലെ തന്നെ തയ്ച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഈ ഫ്രണ്ടിൽ ഈ കുഞ്ഞു കുഞ്ഞായിട്ട് ഈ മുത്തൊക്കെ ഉണ്ടല്ലോ, അത് വെക്കാമെന്ന് വിചാരിച്ചാൽ ഒത്തിരി ഇല്ല, ചെറിയ തോതിൽ ഒരു ഇച്ചിരി എടുപ്പ് കിട്ടാൻ വേണ്ടി അങ്ങനെ വെക്കാൻ. അപ്പം നമ്മൾ ഫ്രണ്ട് പാർട്ടും നമ്മൾ ചെയ്തെടുത്തു. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴും നിങ്ങളൊരു കാര്യം ഓർക്കണേ, ഈ കഴുത്തിൻ്റെ സെൻറ്റർ ഭാഗമില്ലേ, അതൊരു നോച്ചിട്ട് കൊടുക്കാൻ മറക്കല്ലേ. അപ്പം നമുക്ക് എളുപ്പമുണ്ട് തയ്ക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ കൂടെ ചെയ്യണം. അപ്പം നമ്മുടെ പണി കഴിഞ്ഞു. നമുക്കിനിയും കൈ ചെറിയൊരു പഫ് കൊടുത്ത് ഒരു 11.5 12 ഇഞ്ച് ഇറക്കമുള്ള ഒരു സ്ലീവാണ് നോക്കുന്നത്. അപ്പം നമുക്ക് ഇനിയും ആ ഫുൾ തുണി നാലാക്കി മടക്കിയിട്ടു, ആദ്യം രണ്ടാക്കി മടക്കിയിട്ടു, പിന്നെ നാലാക്കി മടക്കിയിട്ടു. കണ്ടല്ലോ, തേര് വശത്തോട്ട് നാലായിട്ട് മടക്കിയിട്ട് നമുക്ക് രണ്ട് പിന്ന് കുത്തി വെക്കാം. എന്നിട്ട് നിങ്ങൾക്കിപ്പം വീതിയൊക്കെ എടുക്കാൻ അറിയാമല്ലോ. മുകളിൽ നിന്ന് ഇപ്പം ഈ ഞാൻ കൈ പിടിച്ചേക്കുന്നിടത്തുനിന്ന് ഒരു 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടേച്ച് താഴോട്ടാണ് അളവ് നോക്കുന്നത്. വീതിയൊക്കെ ഇഷ്ടം പോലെയുണ്ട്, 9.5 10 ഉണ്ട്, നമുക്ക് അത്രയും വേണ്ട. നമുക്കിനിയും ഇത്രയും ആവശ്യം നമുക്കില്ല. നമുക്ക് എത്ര മതി? ഞാൻ നിങ്ങളോട് 8.5 പറഞ്ഞ കൈക്കുഴി. അപ്പം 8.5 1 9.5 അരയും 10 മൊത്തം വേണമെങ്കിൽ ഒരു 9.5 ഉള്ളിലും ധാരാളം മതി. അപ്പം നമ്മൾ ഒരു 2 ഇഞ്ച് ഞാൻ വിട്ടിട്ടാണ് കൈയുടെ ഇറക്കം 11 12 എടുക്കുക കേട്ടോ. 2 ഇഞ്ച് മേളിൽ നിന്ന് വിട്ടിട്ട് കൈയുടെ ഇറക്കം 12 എടുത്തു. അതിലൊരു 1 ഇഞ്ച് മിച്ചം അടിച്ചു മടക്കാനുള്ളതാണേ. ഇനി നമുക്ക് കാണത്തില്ല വെള്ള വെള്ള വെച്ച് വരയ്ക്കുമ്പോൾ ആ ലൈൻ അങ്ങ് ആദ്യം വരയ്ക്കാം. കണ്ടല്ലോ, 2 ഇഞ്ചിൽ ഞാൻ താഴെ ഒരു വര വരച്ച കണ്ടോ, അവിടുന്ന് അളവെടുക്കുന്നത്. അവിടുന്ന് എന്നും പറയുന്ന പോലെ 2 ഇഞ്ച് വിട്ടിട്ട് താഴേക്ക് എത്ര ഇഞ്ച് വേണം? 3.5 ഇഞ്ചിൽ നമ്മൾ ലൈൻ വരച്ച് ആ ലൈനിലേക്ക് കൊണ്ടുപോയി ഈ ഷേപ്പിൽ നമ്മൾ യോജിപ്പിച്ചെടുത്തു. കണ്ടല്ലോ. ഇനി മുകളിലിട്ടേക്കുന്ന ആ 2 ഇഞ്ചില്ലേ, ആ 2 ഇഞ്ചേന്ന് ഈ ഷേപ്പിൽ കൊണ്ടുവന്ന് നമ്മുടെ സാധാരണ നേരത്തെ വരച്ച കയ്യേലോ കഴുതലോ സ്ലീവിലോട്ട് ഞാൻ കൂട്ടി യോജിപ്പിച്ചു. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്തിനെന്ന് മനസ്സിലായല്ലോ? മുകളിലത്തെ 2 ഇഞ്ച് പഫിനാ, ഒരുപാട് പഫ് വേണ്ട, ഒരു കുറച്ച് മതി. എന്നിട്ട് നമുക്ക് കൈയുടെ ഓപ്പണിങ്ങിലേക്ക് നമുക്ക് വരയ്ക്കാം. ഞാനൊരു 6 ഇഞ്ച് എടുക്കുകയാണ്. ഒരു 1.5 ഇഞ്ച് സീം ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്നിട്ടത് കൂട്ടി യോജിപ്പിക്കാം. കട്ട് ചെയ്തെടുക്കാം. ഉണ്ടോ? ഇത് കട്ട് ചെയ്യാൻ നല്ല സുഖമാണ്. ആ മറ്റേ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇത് കട്ട് ചെയ്യുമ്പോൾ നല്ല ഈസിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കണ്ടല്ലോ, ആ പഫിൻ്റെ മുകളിലാണ് 2 ഇഞ്ച് ഇട്ടേക്കുന്നത്. അവിടുന്ന് നമ്മൾ ഈ ഷേപ്പിൽ ഇങ്ങനെ എടുക്കുക. നമുക്ക് ഒത്തിരി പഫ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പൊക്കിയെടുക്കാം, കുറച്ചുകൂടെ വീതിയിലെടുക്കാം. അപ്പം നമ്മുടെ കയ്യുമായി കഴിഞ്ഞു. കണ്ടോ, ഇങ്ങനെ വരും പഫ്. ധാരാളം നമുക്ക് മതിയാവും. എന്നിട്ട് ഞാൻ തയ്ക്കാൻ അവിടെ ഇതെല്ലാം ചെയ്തിരുന്ന സമയത്തെ അകത്തുനിന്ന് നമ്മൾ കൂടുതൽ കൈക്കുഴി എടുത്ത് കളയത്തുള്ളൂ. അപ്പം ഞാൻ ഇനി കൂടുതൽ കാണിക്കുന്നില്ല. ഇനി സ്റ്റിച്ച് ചെയ്ത് നിങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചു തരാവേ. ഇതാണ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞ നമ്മുടെ ബ്ലൗസിൻ്റെ കണ്ടീഷൻ. കണ്ടോ, കുറച്ച് പഫുണ്ട്, ട്രാൻസ്പെറൻ്റ് ആണ്. കൈക്കകത്ത് ലൈനിങ് വെച്ചിട്ടില്ല. ഇത് കണ്ടോ, ഈ രണ്ട് വശത്തും ഞാൻ തുണി വെച്ചിട്ടില്ല. തുണി വെച്ചിട്ടില്ലെന്നല്ല, ലൈനിങ് ഈ ഓർഗൻസ തുണി വെക്കാതെ തയ്ച്ചേ. തയ്ച്ച് കഴിഞ്ഞപ്പോൾ അത് 2-3 മുത്തൊക്കെ ചേർത്ത് കാണുമ്പോൾ എന്തെങ്കിലും ഇത് കണ്ടോ, ഞാൻ സൈഡ് ഇങ്ങനെ വെച്ചു. കണ്ടോ, ബാക്ക് ഓപ്പണോ ഫ്രണ്ട് ഓപ്പണോ അല്ല, സൈഡിൽ ഇങ്ങനെ വള്ളിയും കൊളുത്തും ഇങ്ങനെ വെച്ച്, കൊളുത്തല്ല ഇതും വെച്ച് ഇങ്ങനെ ഫിറ്റ് ചെയ്തെടുത്തു. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്, നല്ല നല്ല ഫ്രണ്ടൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ ലെഹങ്ക ബ്ലൗസ്. അപ്പോൾ എല്ലാവരും ഓണമല്ലേ വരാൻ പോകുന്നത്, പെട്ടെന്ന് പോയി നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒരു ലെഹങ്ക ബ്ലൗസ് തയ്ച്ച് കൊടുത്ത് മിടുക്കരായിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ എന്നും ചെയ്യുന്ന പോലെ നിങ്ങളുടെ സപ്പോർട്ട് തരിക. Thank you.